നമസ്കാരം. നേരത്തെ ചർച്ചയായ ഒരു വാർത്തയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ നേരത്തെയും ഈ ഒരു വിഷയം ചർച്ചയായിട്ടുണ്ട്. അതായത് ബംഗാളിൽ ഹൈന്ദവ വിശ്വാസികൾ, ഹിന്ദുക്കൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. കൊച്ചുകുട്ടികളെ ഉപയോഗിച്ച് വരെ ഈ ഹിന്ദു ഭവനങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആക്രമിക്കുന്നു, കത്തിക്കുന്നു. ഹിന്ദുവാണോ എന്നാൽ ഞാൻ വഴിയിലിട്ട് നിന്നെ തല്ലിക്കൊല്ലും എന്ന് ആക്രോശിച്ചുകൊണ്ട് മുർഷിദാബാദിലടക്കം വിവിധ മേഖലകളിൽ അതിക്രൂരമായ പീഡന പർവമാണ് അവിടുത്തെ ഹിന്ദുക്കൾ നേരിടുന്നത്. ഒരു വേള ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഹിന്ദുക്കൾ നേരിടുന്ന ആ ക്രൂരതയ്ക്ക് സമാനമായി തന്നെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് മമതാ ബാനർജി എന്ന ഒരു വടയക്ഷി ഭരിക്കുന്ന, അവരിതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കും കേട്ടോ. കാരണം അതൊക്കെ ബി ജെ പി വോട്ടാണ് എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആയിരം രൂപ വാങ്ങി മമതാ ബാനർജിക്ക് തൃണമൂലിന് വോട്ട് ചെയ്ത ഒരു സ്ത്രീയുടെ ഒരു ബൈറ്റ്, അവരുടെ ഒരു ഒരു വിവരണം കാണാനിടയായി സമൂഹ മാധ്യമത്തിൽ. അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ സ്ത്രീക്ക് ഞങ്ങൾ വോട്ട് ചെയ്തല്ലോ, ആയിരം രൂപ വാങ്ങിയാലും വോട്ട് ചെയ്തല്ലോ, ഞങ്ങളതിൽ ഖേദിക്കുന്നു. കാരണം ഞങ്ങളുടെ ജീവന് സംരക്ഷണമില്ല, ഞങ്ങളുടെ പുരുഷന്മാർ പുറത്തു പോയിരിക്കുന്നു, അവർ തിരിച്ചു വരുമോ എന്നറിയില്ല, ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല, ഞങ്ങളുടെ വീട് എപ്പ കത്തും എന്നറിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ആ സ്ത്രീ ഒരു മാധ്യമത്തോട്, അവിടുത്തെ ഒരു ലോക്കൽ മാധ്യമത്തോട് പറഞ്ഞത്. അതായത് ഹിന്ദുക്കൾ എവിടെ ആക്രമിക്കപ്പെട്ടാലും, ഹിന്ദുക്കൾ എവിടെ മരിച്ചു വീണാലും, പിടഞ്ഞു മരിച്ചു വീണാലും ചില മാധ്യമങ്ങൾക്ക് അത് വലിയ ആഘോഷമാണ്, അല്ലെങ്കിൽ അവർക്ക് മൗനമാണ്. വേറൊന്നും കൊണ്ട് പറയില്ല. കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ, കേരളത്തിൽ നിരവധി മാധ്യമങ്ങൾ, മലയാള മനോരമയും മാതൃഭൂമിയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളും പാർട്ടി മാധ്യമങ്ങളും അല്ലാത്ത മാധ്യമങ്ങളും ഒക്കെയുണ്ട്. എത്ര മാധ്യമങ്ങൾ, പ്രിന്റ് ആയാലും ശരി, ഈ ഒരു വിഷ്വൽ മീഡിയ ആയാലും ശരി, എത്ര പേർ ഈ മുർഷിദാബാദിലെ ഈ ഹിന്ദു കൂട്ടക്കൊല, ബംഗാളിൽ വിവിധയിടങ്ങളിൽ നടക്കുന്ന ഈ ഹിന്ദു കൂട്ടക്കൊല കൃത്യമായി റിപ്പോർട്ട് ചെയ്തു? കൂടി വന്നാൽ ഉൾപേജിൽ എങ്ങാനും ഒരു പാരഗ്രാഫ്, അവിടെ പരക്കെ കലാപം, പരക്കെ അക്രമം, ചിലർക്ക് പരിക്കേറ്റു, ചിലർക്ക് ആശുപത്രിയിലായി, ചിലർ ആശുപത്രിയിലായി തുടങ്ങിയ എന്തെങ്കിലും ചെറിയ റിപ്പോർട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും ഈ ഇത്തരം ഈ ഹിന്ദു ഹത്യക്ക്, അല്ലെങ്കിൽ ഹിന്ദു വംശഹത്യ എന്ന് തന്നെ വേണം പറയാൻ, കാരണം ഇത് വംശവും വർഗവും നോക്കിയാണ് ഈ ആക്രമണം നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന ബംഗാളിലാകട്ടെ ഏത് സംസ്ഥാനത്താകട്ടെ, ഇത് ഇതിനെ ഏതെങ്കിലും ഒരു മാധ്യമം, മലയാളത്തിലെ ഒരു മാധ്യമം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? യു പിയിലെ ബി ജെ പിക്കാരന്റെ അയൽപക്കക്കാരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയായി മുൻപേജിൽ കൊടുക്കുന്ന ദേശാഭിമാനി ഇതൊന്നും അറിഞ്ഞില്ലേ? മാതൃഭൂമിയും മനോരമയും ഇതൊന്നും അറിഞ്ഞില്ലേ? ഇവിടുത്തെ കേരള കൗമുദി അടക്കമുള്ള മറ്റ് മാധ്യമങ്ങൾ, പാർട്ടി മാധ്യമങ്ങൾ, വീക്ഷണം ഇതൊന്നും അറിഞ്ഞില്ലേ? എന്താണ് ബംഗാളിൽ ബി ജെ പിക്കാരല്ലേ മരിക്കുന്നത്, ബി ജെ പിക്കാരല്ലേ തല്ലുകൊള്ളുന്നത് എന്ന് ഉറക്കെ ചോദിച്ച ഒരു മാധ്യമ പ്രവർത്തകയുടെ വീരകഥ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അവിടെ ബി ജെ പിക്കാർ തല്ലുകൊള്ളുകയും മരിച്ചു വീഴുകയും ചെയ്യുന്നതിന് നിങ്ങൾക്കെന്താ ഹേ എന്ന് ചോദിച്ചു. അതായത് ബി ജെ പി ആണോ, ഹിന്ദുവാണോ, ആർ എസ് എസ്സുകാരനാണോ, ഹിന്ദു വിശ്വാസിയാണോ, ഭൂരിപക്ഷക്കാരനാണോ? അവൻ ചത്തു വീണാലും കുഴപ്പമില്ല, അവൻ തല്ലുകൊണ്ടാലും കുഴപ്പമില്ല, അവന്റെ പെണ്ണുങ്ങൾ മാനഭംഗത്തിന് ഇരയായാലും കുഴപ്പമില്ല, അവന്റെ കുഞ്ഞുങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ കൊന്നാലും കുഴപ്പമില്ല, അവന്റെ വീട് കത്തിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ന്യൂനപക്ഷമാകരുത്. ഉടനെ ന്യൂനപക്ഷ ഇരവാദം, പ്രീണനം, മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞ് ഇവിടുത്തെ മാധ്യമങ്ങൾ, നാറിയ മാധ്യമങ്ങൾ ഇറങ്ങും, ചെറ്റ മാധ്യമങ്ങൾ ഇറങ്ങും. ഉടനെ ബോർഡും പിടിച്ച് പ്ലക്കാർഡും പിടിച്ച് അവിടെ വലിയ ഹത്യ നടക്കുന്നു, അവിടെ എന്താണ് പടക്കം പൊട്ടിക്കുന്നു, അത് ചെയ്യുന്നു, ബോംബിടുന്നു എന്ന് പറഞ്ഞു. ഇത്രയും നെറികെട്ട നാണം കെട്ട മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണോ ഈ മാമാ മാധ്യമങ്ങൾ? ഇവിടെ ജാതിയും മതവും നോക്കി ആളുടെ ജീവനും സ്വത്തിനെയും കണക്കാക്കുന്ന, ജാതിയും മതവും മാത്രം നോക്കി വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് വൃത്തികെട്ട രാഷ്ട്രീയക്കാരുടെ പിണിയാളുകളായി പ്രവർത്തിക്കുന്നവരാണോ ഇവിടുത്തെ മാധ്യമങ്ങൾ? ചോദിച്ചു പോവുകയാണ്. ഹിന്ദു മാധ്യ ഹിന്ദു വേട്ട നടക്കുകയാണ്. ഹിന്ദു വേട്ട എന്നൊന്നും എഴുതണ്ട. അവിടെ ഇത്ര ഇത്രയധികം ആളുകൾ മരിച്ചു വീണു, ഇത്ര വലിയ കലാപമാണ് അവിടെ നടക്കുന്നത്, അതിനെ നിയന്ത്രിക്കാൻ അവിടുത്തെ സർക്കാർ സംവിധാനത്തിനോ ബംഗാൾ ആഭ്യന്തര വകുപ്പിനോ കഴിയുന്നില്ല എന്ന രീതിയിലെങ്കിലും ഒരു റിപ്പോർട്ട് കൊടുക്കാൻ നാണവും മാനവുമുള്ള ഏതൊരു മാധ്യമവും തയ്യാറാകും. നാണവും മാനവും ഇല്ലാത്ത മാധ്യമങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഹിന്ദു ചത്താലെന്ത്, ഹൈന്ദവൻ ചത്താലെന്ത്, ഭൂരിപക്ഷക്കാരൻ ചത്താലെന്ത്, അതിവർക്ക് ആഘോഷം വേണമെങ്കിൽ പടക്കം പൊട്ടിക്കും, വേണമെങ്കിൽ ഹെഡിങ്ങിൽ ഇത്ര ഹിന്ദുക്കൾ മരിച്ചു എന്ന് വേണമെങ്കിൽ വരെ ടൈറ്റിൽ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വൃത്തികെട്ട മാധ്യമങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിരന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.